ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ആ, ഏറ്റവും അധികം ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രത്യേകതകളുള്ള വെർബായ വെർബ് ബിയുടെ ഉപയോഗങ്ങളാണ്. പ്രധാനമായിട്ടും രണ്ട് ഉപയോഗങ്ങളാണ് ബിക്കുള്ളത്. വേറെ ഉപയോഗങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നീട് കാണും. ഒന്ന്, അവസ്ഥയെ കാണിക്കുക. അവൻ സന്തോഷവാനാണ്, അവൻ മടിയനാണ്, അങ്ങനെയൊക്കെ പറയാൻ. മറ്റൊന്ന് സാന്നിധ്യം, പ്രസൻസിനെ കാണിക്കാൻ. അവർ ഇവിടെ ഉണ്ട്, ഞാൻ അവന്റെ വീട്ടിലുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി ബിയുടെ ഫോംസ് ഉപയോഗിക്കും. നമ്മൾ നേരത്തെ ഷുഡ് കാണുകയുണ്ടായി. ഷുഡ് വെർബിന്റെ ബേസ് ഫോമിന്റെ കൂടെ വെച്ചാൽ നന്ന് കിട്ടും അല്ലെ? Should write എഴുതണം, should go പോകാൻ നമ്മൾ കണ്ടതാ. ഇവിടെ നമ്മൾ ആയിരിക്കുക എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ should be എന്ന് വെച്ചാൽ ആയിരിക്കണം. ഇതിന്റെ വാചകങ്ങൾ നമ്മൾ കാണുകയായിരുന്നു. ഞാൻ സന്തോഷമുള്ളവനായിരിക്കണം, I should be happy. ഞാൻ സ്മാർട്ട് ആയിരിക്കണം, I should be smart. ഞാൻ അവ- അവന്റെ കൂട്ടുകാരനായിരിക്കണം, I should be his friend. അവൻ എന്റെ കൂട്ടുകാരനായിരിക്കണം, He should be my friend. അതൊക്കെ കണ്ട് ഇനി നെഗറ്റീവ് ആണ് ഇന്ന് കാണുന്നത്. അപ്പൊ നോട്ട് ഇവിടെ കൊണ്ടുവയ്ക്കും. അപ്പൊ ആയിരിക്കരുത് അല്ലേ? എന്താണ്? അപ്പൊ അതിന് പറ്റുന്ന കുറച്ച് വാക്കുകളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. സാഡ് ദുഃഖിതനായ, ക്രൂവൽ ക്രൂരനായ, ലേസി മടിയനായ, മടിയുള്ള, പല രീതിയിൽ നമുക്ക് മലയാളത്തിൽ പറയാം. സ്റ്റുപ്പിഡ് പ്രത്യേകിച്ച് പറയണമെന്നില്ല, സ്റ്റുപ്പിഡായ, ഇംപ്രൂഡന്റ് വിവേകമില്ലാത്ത. ഉം. അപ്പൊ ആ- ആ രീതിയിൽ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പൊ should not ബിയുടെ ഷോർട്ട് ഫോം ആണ് ഷുഡിൻ ബി. ഓക്കെ, അപ്പോ നമ്മൾ I shouldn't be sad, ഞാൻ ദുഃഖിതനായിരിക്കരുത്. I shouldn't be cruel, ഞാൻ ക്രൂരനായിരിക്കരുത്. I shouldn't be lazy, ഞാൻ മടിയനായിരിക്കരുത്. I shouldn't be stupid or I should not be stupid, ഞാൻ സ്റ്റുപ്പിഡ് ആയിരിക്കരുത്. I shouldn't be imprudent, ഞാൻ വിവേകമില്ലാത്തവനായിരിക്കരുത്. ബി നമുക്ക് ചാടാം. And you you should not be sad, നീ ദുഃഖിതനായിരിക്കരുത്, നീ സങ്കടപ്പെടരുത്. അങ്ങനെ വേണമെങ്കിൽ തർജ്ജമ ചെയ്യാം. നീ ദുഃഖിതനായിരിക്കരുത്. You shouldn't be cruel, you should not be cruel, നീ ക്രൂരനായിരിക്കും. You should not be cruel, നീ ക്രൂരനായിരിക്കരുത്. You should not be lazy, നീ മടിയനായിരിക്കരുത്, നീ മടിയുള്ളവനായിരിക്കരുത്. അങ്ങനെയൊക്കെ പറയാം നമുക്ക്. You should not be stupid, നീ സ്റ്റുപ്പിഡ് ആയിരിക്കരുത്. You shouldn't be imprudent, നീ വിവേകമില്ലാത്തവനായിരിക്കരുത്. അതുപോലെ he she should not be sad, he shouldn't be sad, അവൻ ദുഃഖിതനായിരിക്കരുത്, അവൻ സങ്കടപ്പെടരുത്. അങ്ങനെയൊക്കെ തർജ്ജമ ചെയ്യാം. He shouldn't be cruel, അവൻ ക്രൂരനായിരിക്കരുത്. He shouldn't be lazy, അവൻ മടിയനായിരിക്കരുത്. He shouldn't be stupid, അവൻ സ്റ്റുപ്പിഡ് ആയിരിക്കരുത്. He shouldn't be imprudent, അവൻ ആ, വിവേകമില്ലാത്തവനായിരിക്കരുത്. നമുക്ക് ചാടിതയിലേക്ക് പോകാം. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയാൽ മതി.
They should not be sad. അവർ സങ്കടപ്പെടരുത്, അവർ സങ്ക അവർ ദുഃഖിതരായിരിക്കരുത്. They should not be cruel. അവർ ക്രൂരന്മാരായിരിക്കരുത്. They should not be lazy. അവർ മടിയന്മാരായിരിക്കരുത്. They should not be stupid. Our stupid ആയിരിക്കരുത്. They should not be imprudent. അവർ വിവേകമില്ലാത്തവരായിരിക്കരുത്. അല്ല, ഇതൊക്കെ വെച്ച് പറയാം. നമുക്ക് ഒരു ഉദാഹരണമായിട്ട് he should not be our friend. He should not be our friend. അവൻ നമ്മുടെ ഫ്രണ്ട് ആയിരിക്കരുത്. He shouldn't be our friend അല്ലെങ്കിൽ he should not be our friend. അവർ നമ്മുടെ ഫ്രണ്ട് ആയിരിക്കരുത്, നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളത്തില്ല. He should not be our friend. They should not be our friends. അവർ നമ്മുടെ കൂട്ടുകാരായിരിക്കരുത്, അവർ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും. ഫ്രണ്ട്സ് എന്ന് വയ്ക്കണം, ദേ പ്ലൂറലല്ലേ. They should not be our friends. അവർ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കരുത്. She should not be his friend. അവൾ അവന്റെ ഫ്രണ്ട് ആയിരിക്കരുത്. നെഗറ്റീവാ. She should not be his friend. She shouldn't be his friend. അവൾ അവന്റെ ഫ്രണ്ട് ആയിരിക്കരുത്. She should not be our friend. അവൾ നമ്മുടെ ഫ്രണ്ട് ആയിരിക്കരുത്. He should not be our teacher. അദ്ദേഹം നമ്മുടെ ടീച്ചർ ആയിരിക്കരുത്. He should not be our teacher. He should not be our guide. അയാൾ നമ്മുടെ ഗൈഡ് ആയിരിക്കരുത്. He should not be my guide. അയാൾ എന്റെ ഗൈഡ് ആയിരിക്കരുത്. He should not be her guide. അയാൾ അവളുടെ ഗൈഡ് ആയിരിക്കരുത്. He should not be their guide. അയാൾ അവരുടെ ഗൈഡ് ആയിരിക്കരുത്. സി, അങ്ങനെ നമ്മൾക്ക് വാചകങ്ങൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇത് അർത്ഥം പിടികിട്ടിയ എളുപ്പമാണ്. ഇതെല്ലാം ഒരേപോലെ തന്നെ പറയുന്നത് അല്ലേ? അപ്പൊ ഒരാളെ കൂടി കിട്ടിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ വരെ. ആദ്യം മലയാളം പറയണം. ഉദാഹരണമായിട്ട് നീ മടിയനായിരിക്കരുത്. You should not be lazy. നീ മടിയനായിരിക്കരുത്. You should not be lazy or you shouldn't be lazy. ഒരാൾ മലയാളം, മറ്റേ ഇംഗ്ലീഷ്, അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. പത്ത് പ്രാവശ്യം കൂടി ഓരോ വാചകവും പറയണം, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഏ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അതും പഠിക്കുക. <laughs> Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഇഡി, ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇത് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പതിനാലാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം ഫോംസിൽ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇത് ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിൽ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവ അറിയാതെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാനോ എഴുതാനോ സാധിക്കില്ല. പിന്നെ മറ്റൊന്നുള്ളത്, നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും സ്പെല്ലിങ്ങിലും ഉച്ചാരണത്തിലും ഒരുപോലെ തന്നെയാണ്. പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. പിന്നെ മറ്റൊന്ന്, പ്രസന്റ് ഫോമിന് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. സാധാരണ S O E S O I S ഒക്കെ കൂട്ടിച്ചേർത്താണ് സിംഗുലർ ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Do, did, done, fall, fell, fallen, forget, forgot, forgotten, give, gave, given, forgive, forgave, forgiven, go, went, gone, hide, hid, hidden. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഈ ഏഴ് വെർബുകളും മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമിൽ നിന്ന് വ്യത്യാസമാണ് പാസ്റ്റ് ഫോം, പാസ്റ്റ് ഫോമിൽ നിന്ന് വ്യത്യാസമാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഇതിനുള്ള വെർബുകളൊക്കെ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് തുടങ്ങാം. Prefer, preferred, preferred, push, pushed, pushed, reach, reached, reached, realize, realized, realized, remain, remained, remained, relax, relaxed, relaxed, rescue, rescued, rescued, remove, removed, removed, rinse, rinsed, rinsed, risk, risked, risked, ruin, ruined, ruined, shiver, shivered, shivered, slow, slowed, slowed, smell, smelled, smelled. Smelt, smelt എന്നും കൂടി അതിന് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Stir, stirred, stirred, train, trained, trained, trust, trusted, trusted, twist, twisted, twisted, whip, whipped, whipped, yawn, yawned, yawned, yell, yelled, yelled, support, supported, supported. അപ്പൊ ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. അതുകൊണ്ട് ഇവയെല്ലാം പഠിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ചില വെർബുകൾ പ്രസന്റ് ഫോമിൽ സിംഗുലർ എഴുതുമ്പോൾ I I E S എന്നോ അല്ലെങ്കിൽ ഇ എസ് എന്നോ ഒക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദാഹരണം do, does അല്ലെ, ഇ എസ് ചേർത്താണ് സിംഗുലർ ഉണ്ടാക്കുന്നത്. ചില വെർബുകളുടെ പാസ്റ്റ് പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ അക്ഷരങ്ങൾ ഇരട്ടിക്കുന്നുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുന്നത് കറക്റ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയാണ്. ഓക്കെ.